പൗരത്വ നിയമം ഒരിക്കലും പിൻവലിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ന്യൂനപക്ഷങ്ങളോ മറ്റേതെങ്കിലും വ്യക്തിയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരുടെയും പൗരത്വം എടുത്തുകളയാൻ സി എ എയിൽ വ്യവസ്ഥയില്ല എന്നും അമിത് ഷാ വ്യക്തമാക്കി. രാജ്യത്ത് സി എ എ നടപ്പിലാക്കി ദിവസങ്ങൾക്ക് ശേഷമാണ് അമിത് ഷായുടെ ഈ പ്രതികരണം. സി എ എ ഒരിക്കലും തിരിച്ചെടുക്കില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുന്നത് ഞങ്ങളുടെ പരമാധികാര തീരുമാനമാണ്. അതിൽ ഞങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. ന്യൂനപക്ഷങ്ങളോ മറ്റേതെങ്കിലും വ്യക്തിയോ ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. കാരണം ആരുടെയും പൗരത്വം എടുത്തുകളയാൻ സി എ എയിൽ വ്യവസ്ഥയില്ല. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കും ജൈനർക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും പാർസി അഭയാർത്ഥികൾക്കും അവകാശങ്ങളും പൗരത്വവും നൽകാൻ മാത്രമാണ് സി എ എ നടപ്പിലാക്കുന്നത്. ഇങ്ങനെയാണ് അമിത് ഷാ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. സി എ എയിലൂടെ ബി ജെ പി പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ അദ്ദേഹം തള്ളിപ്പറയുകയും ചെയ്തു. പ്രതിപക്ഷത്തിന് മറ്റ് ജോലിയൊന്നുമില്ല, അവർ പറയുന്നത് അവർ ഒരിക്കലും ചെയ്യില്ല, ആഭ്യന്തരമന്ത്രി പറയുകയുണ്ടായി. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയത് ഞങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്നും അവർ പറഞ്ഞു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നീക്കം ചെയ്യുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഞങ്ങൾ പറയുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി എ എ വിജ്ഞാപനത്തിന്റെ സമയത്തെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകിയിരുന്നു. അസാദുദ്ദീൻ ഒവൈസി, രാഹുൽ ഗാന്ധി, അരവിന്ദ് കെജ്രിവാൾ, മമതാ ബാനർജി എന്നിവരുൾപ്പെടെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നുണകളുടെ രാഷ്ട്രീയം കളിക്കുകയാണ്. സമയത്തിന്റെ പ്രശ്നമില്ല. സി എ എ കൊണ്ടുവരുമെന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുമെന്നും ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയെങ്കിലും കോവിഡ് കാരണം വൈകി. പ്രതിപക്ഷം പ്രീണന രാഷ്ട്രീയം നടത്താനും വോട്ട് ബാങ്ക് ഏകീകരിക്കാനും ആഗ്രഹിക്കുന്നു. സി എ എ ഈ രാജ്യത്തെ നിയമമാണെന്ന് രാജ്യത്തെ ജനങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് നടപ്പാക്കുമെന്ന് കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാൽപ്പത്തിയൊന്ന് തവണ താൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെയും അമിത്ഷാ ആഞ്ഞടിക്കുകയും മുഖ്യമന്ത്രിക്ക് ശാന്തത നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും പറയുകയുണ്ടായി. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നത് മോഷണങ്ങളും ബലാത്സംഗങ്ങളും വർദ്ധിക്കുമെന്ന കെജ്രിവാളിന്റെ പ്രസ്താവനയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം.